രാവിലെ എല്ലാവരും പോയതിന് ശേഷം നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ ഇതാണ്, കണ്ടോ ഗൈസ്. അപ്പം നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാലോ.
ഈ സംഭവം കൂടി ഉണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഇത് ഒഴിക്കാറുള്ളൂ കേട്ടോ, ലിക്വിഡ് ഒഴിച്ച് clean ചെയ്യാറുള്ളൂ. അപ്പം എത്രയും സ്പീഡിൽ നമുക്ക് clean ചെയ്യാവോ അത്രയും പെട്ടെന്ന് തീർത്താലേ നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പറ്റത്തുള്ളൂ. ഒരുപാട് സമയം എടുത്തൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ഒരു ലേഡിയെ സംബന്ധിച്ചോളം നമുക്ക് പാത്രം കഴുകാണ് ഏറ്റവും ടാസ്ക് പിടിച്ചൊരു പണിയല്ലേ. പാത്രം കഴുകാനായിരിക്കും എല്ലാവർക്കും മടിയെന്ന് എനിക്കറിയാം. കാരണം എന്നെ സംബന്ധിച്ച് ചെറുതിലെയൊക്കെ പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പ്രായമാകും തോറും പാത്രത്തും കഴുകുന്നതിനോട് വെറുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ എന്താ പറയുന്നത്, പഴയ പോലെയുള്ളൊരു വൃത്തി കിട്ടുന്നില്ല എന്നൊരു ഫീലും എനിക്കുണ്ട്. പണ്ടൊക്കെ ഞാൻ അമ്മച്ചീനെ കുറ്റം പറയുമായിരുന്നു, അമ്മച്ചി പാത്രം കഴുകിയ പാത്രത്തിൽ അവിടെ ഇവിടെയൊക്കെ അഴുക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനും ആ ഒരു എന്താ പറയുക സ്റ്റേജ് മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്കും അതേപോലെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പം പാത്രം കഴുകുന്നത് ഇപ്പം പഴയപടി പഴയ പണ്ടൊക്കെ വെട്ടിത്തിളങ്ങണമായിരുന്ന പാത്രം, ഇപ്പം അങ്ങനെയൊന്നുമുള്ള ചിന്തകളില്ല. എത്രയും പെട്ടെന്ന് പാത്രം കഴുകുക, ക്ലീൻ ആക്കുക, അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലേക്ക് ഞാൻ welcome ചെയ്യാൻ മറന്നുപോയത്. അപ്പം നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങാണ് കാണുന്നത് കേട്ടോ. അപ്പം വലിയ വലിയ പാത്രങ്ങളെല്ലാം ഞാൻ ഇവിടെ കൊണ്ട് അടുക്കി വെക്കും കേട്ടോ. മറ്റവിടെ ചെറിയ പാത്രങ്ങളുണ്ട്. ഇവിടെ ആകുമ്പോൾ ഇത് വലിയ ബാസ്ക്കറ്റാണ് അതിനകത്തിരുന്നത്. പാത്രം ഇനിയും ബാക്കിയുണ്ട്. എത്ര കഴുകിയാലും തീരാത്തൊരു സംഭവമാണ് പാത്രങ്ങൾ. പക്ഷെ നമുക്ക് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കാവുന്ന പണിയേ ഉള്ളൂ കേട്ടോ. മടി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ പാത്രവും കിച്ചണും ഒക്കെ വളരെ മോശമായിട്ട് കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ എന്താ പറയുന്നത്, രാവിലെ എണീറ്റും രാവിലത്തെ പണികളൊക്കെ ശേഷം പണികളൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ എന്തായാലും കിച്ചൺ വൃത്തിയാക്കി ഇടണം കേട്ടോ. കിച്ചണിൽ ഒരു മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമേ നോക്കും നമ്മുടെ കിച്ചണായിരിക്കും, കിച്ചൺ എങ്ങനെയുണ്ടെന്നായിരിക്കും. കാരണം കിച്ചൺ കണ്ടാൽ അറിയാം നമുക്ക് അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണോ വേണ്ടെന്ന് അവർ വരുന്നവർ തീരുമാനിക്കും. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മൾ എത്രയും നമ്മുടെ രാവിലത്തെ പണികൾ തീർത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കിച്ചണ് വൃത്തിയാക്കിയിടുക. അപ്പോൾ ഈ ഗ്ലാസ് വെക്കുന്ന സ്റ്റാൻഡൊക്കെ നമ്മൾ ഒരാഴ്ചയിൽ ഒന്നെങ്കിലും ഒന്ന് clean ചെയ്ത് വെക്കുന്നതല്ല. കാരണം നമ്മൾ വെള്ളം ഇത് ഇങ്ങനെ കമത്തി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ ഇറ്റ് വീണ് അവിടെ ഒരു കറ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരാഴ്ചയിൽ ഒന്നൊക്കെ നമ്മൾ ഒന്ന് clean ചെയ്ത് വെക്കുക. clean ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് തിളങ്ങിയിരിക്കുന്ന കാണാം.
അപ്പോൾ ഈ ഗ്ലാസ് വെക്കുന്ന രണ്ട് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ഒരേപോലെ തന്നെ ഒരു ഒരു ദിവസം കഴുകി കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒന്നിച്ച് കഴുകും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറില്ല, ഒരെണ്ണം മാത്രമായിട്ട് ഞാൻ ചെയ്യാറില്ല. അങ്ങനെ രണ്ട് ഗ്ലാ ഇതും കഴുകി വെച്ച് നമ്മൾ ഗ്ലാസ് എല്ലാം അടുക്കി വെച്ചു. അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് തൂക്കണം. നമ്മൾ ഓരോന്ന് സാധനങ്ങളും മാറ്റി തുടയ്ക്കുമ്പോഴേ അവിടുത്തെ പൊടിയും അഴുക്കും എല്ലാം മാറത്തുള്ളൂ. കാരണം നമ്മളിത് എന്നും ചെയ്യണമെന്നല്ല, ഒരാഴ്ചയിൽ ഒന്നൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. ഇതുപോലെ എല്ലാ സാധനങ്ങളും മാറ്റി ജനലൊക്കെ ഒന്ന് തുടച്ച് ആ വെക്കുന്ന നമ്മൾ ആ ബേസ്മെൻറ്റും ഒക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി ഇടുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരുന്നോളും. ഒരാഴ്ചയിൽ ഒന്ന് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. ഡെയിലി ചെയ്യുന്ന വീട്ടമ്മമാർ കാണും കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്കാകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലും ശ്രദ്ധ നമ്മുടെ കിച്ചണും നമ്മുടെ വീടും ഒക്കെ എങ്ങനെ ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതല്ലേ. പക്ഷെ ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ചോളം നമുക്ക് വല്ലപ്പോഴേ ഇത് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതലും ജോലിക്ക് പോകുന്നവരോട് ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. വീട്ടിലെ വീട്ടമ്മമാരാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് എന്നും നല്ല നീറ്റായിട്ട് വെക്കുമെന്ന് എനിക്കറിയാം. അപ്പം എന്താ നമ്മൾ ജനലിൻ്റെ അവിടെ കൗണ്ടറൊക്കെ തുടച്ചു, ബാക്കി സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ തുടച്ച് വെച്ച് പൊടിയൊക്കെ തുടച്ച് വീണ്ടും അതേപോലെ റീപ്ലേസ് ചെയ്യാം. ഞാൻ എന്തെങ്കിലും സാധനം എടുത്ത് മാറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാ സ്ഥലത്തും ഞാനത് ചെയ്യും കേട്ടോ. ആ ഒരു ദിവസം അങ്ങനെ ചെയ്യുന്നൊരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ ഓവൻ്റെ പൊക്കത്തുമൊക്കെ നല്ല പൊടിയുണ്ട്. കാരണം ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല പൊടിയാകും കേട്ടോ. ഡെയിലി തുടച്ച് വെക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും. പക്ഷെ ഞാനിപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇതാ പൊടിയൊക്കെ നന്നായിട്ട് തുടച്ചു. പിന്നെ നമ്മുടെ ആ പ്ലാന്റൊക്കെ എടുത്തു ഒന്ന് കഴുകി വേറെ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, നല്ലൊരു ഫ്രഷ്നെസ് തോന്നും കേട്ടോ നമ്മുടെ കിച്ചൺ നോക്കുമ്പോഴത്തേക്ക്. ഓരോ സാധനങ്ങൾ മാറ്റി തുടയ്ക്കുമ്പോഴാണ് അവിടെ വൃത്തിയാവുന്നത് കേട്ടോ. നമ്മൾ ഓരോ സാധനങ്ങൾ മാറ്റുമ്പോൾ മനസ്സിലാവും അവിടെ എത്രത്തോളം പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതെല്ലാം മാറ്റി ഇതുപോലെ അടുക്കി പെറുക്കി വെച്ച് കഴിയുമ്പം തന്നെ എന്താ പറയുക, നല്ലൊരു <laughs> നമുക്ക് കാണുമ്പം കണ്ണിനും മനസ്സിനും ഒക്കെ ഒരു കുളിർമ തോന്നും. ഇനി ദാ നമ്മുടെ നമ്മുടെ ഗ്യാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അത് ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണിയാവും. കാരണം ഈ തിളച്ച് തൂങ്ങുന്നതും നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ മാവിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം കൂടെ വീണ് ഭയങ്കര വൃത്തികേടായിരിക്കും നമ്മുടെ ഗ്യാസിൻ്റെ അവിടെ, ഗ്യാസിൻ്റെ സ്റ്റൗ കേട്ടോ, ഗ്യാസ് സ്റ്റൗ. അപ്പോൾ അവിടെയൊക്കെ നല്ലതായിട്ടൊന്ന് സ്ക്രബ് വെച്ചിട്ടൊന്ന് ഉരച്ച് കഴുകി സ്പോഞ്ച് വെച്ചിട്ട് നല്ല തുടയ്ക്കുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിടന്നോളും.
ദാ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്.
കിച്ചണിൽ എത്ര ജനലുണ്ടോ അത്രയും ജനലും നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റി നന്നായിട്ട് clean ചെയ്യണം. കാരണം നല്ല പൊടിയാവും കേട്ടോ. ഒരാഴ്ച ആകുമ്പോഴത്തേനും തന്നെ നല്ല പൊടിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം വീണ്ടും അടുക്കി പെറുക്കി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരുന്നോളും. പിന്നെ നമുക്കിടെ ഒരു അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ് ബേസിൻ കഴുകുക. അത് നമ്മൾ ഡെയിലി കഴുകും, എങ്കിലും കുറച്ചുകൂടെ നന്നായിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസമൊക്കെ കഴുകുവാണെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയായിട്ടിരിക്കുമല്ലോ. കിച്ചണിൽ ഏറ്റവും കൂടുതൽ വൃത്തി വേണ്ട ഒരു സംഭവമാണ് നമ്മുടെ വാഷ് ബേസിൻ. വാഷ് ബേസിൻ എന്താ വൃത്തിയായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ തോന്നത്തില്ല അല്ലേ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ. നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അതേസമയം അങ്ങനെയാണ് കേട്ടോ, വാഷ് ബേസിൻ നോക്കും, അവരുടെ കിച്ചൺ എങ്ങനെയാണ് കിടക്കുന്നതൊക്കെ നോക്കും. ഞാനത്ര പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, കുറച്ച് വൃത്തിയുടെ പ്രശ്നം കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വാഷ് ബേസിൻ ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം കഴുകിയിടാറുണ്ട് കേട്ടോ, എത്ര തിരക്കാണെങ്കിലും. കാരണം രാവിലെയും വൈകിട്ടും എല്ലാം പാത്രം കഴുകല്ലേ, അപ്പോൾ പാത്രം കഴുകിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് clean ചെയ്തിടാറുണ്ട്. എത്ര clean ചെയ്താലും നമുക്ക് എന്താ പറയുന്നത്, കഴുകും കഴുകുമ്പോൾ ഒരുപാട് ചെളി കിട്ടും കേട്ടോ, ഒരുപാട് ചെളി കാണും. കാരണം നമ്മൾ ഇത്രയും വേസ്റ്റും കാര്യങ്ങളും എല്ലാം വാഷ് ബേസിനോടെയല്ലേ കഴുകുന്നത്. ആ അപ്പോൾ അത് നന്നാ നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുക. കിച്ചണിൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയാലല്ലേ ഒരു കിച്ചൺ തന്നെ നമ്മൾ clean ചെയ്യാൻ എത്രത്തോളം സമയമെടുക്കുമെന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വൃത്തിയാക്കിയിട്ട് പോകാനുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ, കിച്ചണിലെ ഡൈനിങ് ടേബിളിനകത്ത് നമ്മൾ രാവിലെ കഴിച്ചതിൻ്റെ ബാക്കി കറികളും അപ്പവും ഒക്കെ കാണുമായിരിക്കുമല്ലോ. അതെല്ലാം എടുത്ത് കോരി വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ച് ആ പാത്രം കൂടെ എടുത്ത് കഴുകി വെക്കുവാണെങ്കിൽ നമുക്ക് അധിക പണി ഒഴിവാക്കാം.
വെയിലില്ലാത്തതുകൊണ്ട് ഇതൊന്നും നമുക്കിപ്പോൾ ഉണങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനെല്ലാം നേരിട്ട് തന്നെ ഇട്ട് വെക്കാമെന്ന് വെച്ചു.
വെയിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ നേരിട്ട് കൊണ്ടുവന്ന വഴി തന്നെ ഈ പയറും പരിപ്പൊക്കെ ഇട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വെയിലത്ത് വെച്ച് ഉണങ്ങിയതിന് ശേഷമേ ഇട്ട് വെക്കത്തുള്ളേ. കാരണം കുറച്ച് തണുപ്പാകുമ്പോൾ തന്നെ ഈ സംഭവത്തിനകത്ത് ചെള്ളൊക്കെ കയറി അഴുക്കാവും. ഇനി വെയിലുള്ള ദിവസം നോക്കി നമ്മളിത് ഉണക്കി വെക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു ടിന്നും കൂടിയാണെങ്കിൽ നമുക്ക് നാല് സൈസിലുള്ള പരിപ്പുകളും പയറും കടലയും എല്ലാം കൂടി ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിനകത്ത് ഞാൻ മറ്റേ നട്ട്സും ബദാമും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ബാക്കിക്കുള്ളതിനകത്ത് ഇപ്പം ഇതുപോലെ പരിപ്പും കടലയും അങ്ങനെയുള്ളതെല്ലാം ഇട്ട് വെക്കുക.
അപ്പോൾ ഓക്കെ, ഇത് നമ്മളിതെല്ലാം നിറച്ച് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ വെക്കാം. കവറില്ല, നടക്കാൻ മേല കേട്ടോ ഗൈസ്, കാലുവേദനയാണ്. ഒന്ന് വീണത് കൊണ്ട് ഭയങ്കര വേദനയാണ്.
കാലിന് നല്ല വേദനയായിട്ടിരിക്കുന്ന സമയം എന്നിട്ട് പോലും എൻ്റെ ആ ഒരു സ്ത്രീയുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു കേട്ടോ. എത്ര വയ്യെങ്കിലും അവൾക്ക് എന്താ പറയുന്നത്, നമ്മുടെ വീട്ടിലെ ജോലികളും പിള്ളേരുടെ കാര്യങ്ങളായാലും ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെയായാലും നമുക്ക് നോക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒന്നിനും വേണ്ടി ഒരു റെസ്റ്റ് എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നവളെ അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. കാരണം എൻ്റെ കാല് ഒരു കാല് ശരിക്കും അനക്കാൻ പോലും വയ്യ, എടുത്ത് പൊക്കി വെക്കാൻ പോലും വയ്യ. പക്ഷേ എങ്കിൽ കൂടിയും ഞാനാണ് എല്ലാ ജോലിയും ചെയ്യുന്നതും. ഇതുപോലെ ഈ clean ചെയ്യാതെ വേണമെങ്കിൽ എനിക്ക് കയറി കിടക്കാം. പക്ഷേ കിടക്കാതിരിക്കുന്നത് എനിക്ക് തന്നെ ദോഷമാണെന്നറിയാം. എങ്കിൽ കൂടിയും എൻ്റെ മനസ്സ് എന്താ കിച്ചണവിടെ വൃത്തിയായില്ലാതെ കിടക്കുമല്ലേ എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇത്ര വയ്യെങ്കിലും കണ്ടോ, ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഈ ജോലിയൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം എത്ര എളുപ്പത്തിൽ നമുക്ക് വീട് ക്ലീൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. കിച്ചണിൽ ഈ പണിയുടെ കൂടെ നമുക്ക് അലക്കാനുള്ള തുണികളൊക്കെ കൂടി കൂടി വാഷിംഗ് മെഷീനിലൊക്കെ ഇടുവാണെങ്കിൽ അത്രയും എന്താ അത്രയും നേരത്തെ നമുക്ക് അലക്കി കിട്ടുമല്ലോ. അപ്പോൾ ആ അതും കൂടെ ആ കൂടെ ചെയ്യുവാണെങ്കിൽ അത്രയും പണി നമുക്ക് നേരത്തെ തീർത്ത് വയ്ക്കാം. ഇനി അവസാനത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് തുടച്ചിടുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ മുറിക്കൊന്നും തുടയ്ക്കാൻ പോകുന്നില്ല. ഈ പിള്ളേർ പൂച്ച വന്നിരിക്കുമ്പോഴത്തേക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പൂച്ചയ്ക്ക് താഴെ ഇട്ട് കൊടുക്കും. അപ്പോൾ താഴെ ആ കറിയുടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചൺ ഡെയിലി ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ തുടച്ചാണ് ലാസ്റ്റ് പരിപാടി തീർക്കുന്നത്. രാവിലെയും വൈകിട്ടും ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇത്രയും കാല് വയ്യെങ്കിലും ഞാൻ അതും കൂടെ ചെയ്തിട്ടാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എത്രയും ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ കിച്ചൺ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാ സ്ത്രീകളും ഇതുപോലൊക്കെ തന്നെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ചിലവർ കുറച്ചുകൂടെ സ്പീഡിൽ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇന്ന് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും പതുക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകാറുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പോയിട്ടില്ല ഡ്യൂട്ടിക്ക്, കാല് വയ്യാഞ്ഞുകൊണ്ടാണ് ലീവ് എടുത്തേക്കുവാണ്.
അപ്പം എന്നിട്ട് കൂടി ഞാൻ ഇതൊക്കെ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? അപ്പം നമ്മുടെ കിച്ചൻ്റെ ഫൈനൽ ലുക്കാണ്, നിങ്ങൾ നോക്കിക്കാൻ നല്ല വൃത്തിയായില്ലേ? അപ്പം എല്ലാവരും എല്ലാ വീട്ടമ്മമാർക്കും ഒരു പ്രചോദനമാവട്ടെ. എല്ലാവരും ഇതിനൊക്കെ നന്നായിട്ട് ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എത്രയും ഈസി ആയിട്ട് നമുക്ക് clean ചെയ്തിടാം. നമ്മുടെ കിച്ചൺ എപ്പോഴും മനോഹരമായിട്ടിരിക്കട്ടെ, എല്ലാവരുടെയും കിച്ചൺ അതുപോലെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവിടെ എല്ലാവർക്കും ബൈ.